ഒരു കാർ എങ്ങനെയാണ് ശരിയായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ ഒരുപാട് ആളുകൾ വളരെ നെഗറ്റീവായിട്ടൊക്കെ കമൻറ്റ് ചെയ്ത് കണ്ടു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയില്ല ഒരു കാർ എങ്ങനെയാണ് ശരിയായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്ന്. ഞാൻ ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്നുകൂടെ ഞാനിന്ന് പറയാം. ഇപ്പോൾ ആർട്ട് ഓഫ് driving പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ്. ഇനി കോഴിക്കോട്, തൃശ്ശൂർ, അതേപോലെ ആലപ്പുഴ ജില്ലയിലൊക്കെ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ബുക്ക് ചെയ്ത ആളുകളൊക്കെ റെഡിയായിരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ മെസ്സേജ് വരും. അപ്പോൾ ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. നിങ്ങൾക്ക് ഒരു വണ്ടി ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ വാലിഡായ ഒരു driving ലൈസൻസും കയ്യിലുണ്ടാവണം. ഇനി ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ആ കാര്യത്തെപ്പറ്റി ഞാൻ പറയാം. ഞാൻ ആ വീഡിയോയിൽ വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്കും ക്ലച്ചും ഫുള്ളായി ചവിട്ടി പിടിച്ചുകൊണ്ട് മാത്രമേ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന്. അതിൽ പല ആളുകളും കമന്റ് ഇട്ട് കണ്ടു, ബ്രേക്ക് ചവിട്ടുന്നത് എന്തിനാണ്, ബ്രേക്ക് ചവിട്ടാണ്ട് സ്റ്റാർട്ട് ചെയ്താൽ എന്താണ് കുഴപ്പം. ചില ആൾ കമന്റ് ഇട്ട് കണ്ടു, ക്ലച്ച് പിന്നെ ചവിട്ടിയില്ലെങ്കിൽ എന്താണ് പ്രശ്നം, ബ്രേക്ക് മാത്രം ചവിട്ടി സ്റ്റാർട്ട് ചെയ്താൽ പോരെ. നിങ്ങൾക്ക് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട്, ബ്രേക്കും ക്ലച്ചും ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് എന്താണ് പ്രോബ്ലം ഉള്ളത്, എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ബ്രേക്ക് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ആ ടയർ അവിടെ പിന്നെ ടയർ പിന്നെ അങ്ങോട്ടേക്ക് അനങ്ങില്ല അല്ലെ. ടയർ നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ. അപ്പൊ എന്തെങ്കിലും കാരണവശാൽ വണ്ടി മുമ്പോട്ടേക്ക് പോകാതിരിക്കാൻ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നത്. വണ്ടി നിർത്തുന്ന സമയത്ത് പലപ്പോഴും ഫസ്റ്റ് ഗിയറിലാക്കിയിട്ടൊക്കെ ആയിരിക്കും നിർത്തുക. സ്ലോപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഫസ്റ്റ് ഗിയറിലാക്കി നിർത്തും, അല്ലെങ്കിൽ റിവേഴ്സ് ഗിയറിലൊക്കെ നിർത്തും. അറിയാതെ പെട്ടെന്ന് ബ്രേക്ക് മാത്രം ചവിട്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അതായത് ഗിയർ ന്യൂട്രൽ ആക്കാതെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും. വണ്ടി ബാക്കിലേക്കോ മുമ്പിലേക്കോ ഒക്കെ പെട്ടെന്ന് ഇങ്ങനെ ചാടിപ്പോകുന്നൊരവസ്ഥയുണ്ടാവും. അപ്പൊ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടിയിട്ടാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ആ പ്രോബ്ലം ഇല്ല. ഇനി ഗിയർ എപ്പോഴും ന്യൂട്രൽ ആക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ശരിയായ ഒരു രീതി എന്ന് പറയുന്നത്. ഇൻ കേസ് നിങ്ങൾ മറന്നു പോയാൽ തന്നെ ക്ലച്ച് ഫുള്ളായി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ വലിയൊരു അബദ്ധം അവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അപകടം അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് driving ഒക്കെ ചെയ്യേണ്ടത്. ഇനി മനസ്സിലാക്കുക, മോഡേൺ വണ്ടികളിൽ ബ്രേക്ക് ചവിട്ടാതെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള വണ്ടികളുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ നിങ്ങൾ എടുത്തു നോക്കൂ, ബ്രേക്ക് ചവിട്ടിയില്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല. അതേപോലെ തന്നെ ചില വണ്ടികളിൽ ക്ലച്ച് ഫുള്ളായി നിങ്ങൾ ചവിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഓൺ ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ എഞ്ചിൻ ഓൺ ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെയുള്ള സെറ്റിങ്സ് ഒക്കെ കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ പല വണ്ടികളിലും.
പഴയ രീതിയിലൊക്കെ driving പഠിച്ച ആളുകൾക്കൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ ചെറിയ മടിയൊക്കെ ഉണ്ടാവും. അവരൊക്കെ പറയുന്നത് കേട്ടിട്ട് ഈ പുതിയ തലമുറയിലുള്ള ആളുകൾ തെറ്റിദ്ധരിക്കണ്ട. സേഫ്റ്റി വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ബ്രേക്കും ക്ലച്ചും നന്നായിട്ട് ചവിട്ടിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിലെന്താണ് ഇത്ര ബുദ്ധിമുട്ടുള്ളത്? വളരെ ഈസിയായ ഒരു കാര്യമല്ലേ? അപ്പൊ ഇനിയെങ്കിലും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് രണ്ടും കൃത്യമായി ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുക. അബദ്ധങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.